ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം ഏവർക്കും, എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ പുതിയ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് ഏതെങ്കിലും രീതിയിലുള്ള ഉപയോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ഇന്ന് പറയുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന ജാതകർക്ക് ഏപ്രിൽ 2024 വിഷുഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ ജാതകനിൽ വന്നു ചേരും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗ്രഹസഞ്ചാരങ്ങളൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൊല്ലവർഷം 1199 മീനം 19-ന് തുടങ്ങി മേടം 17-ന് വരെയുള്ള ഫലങ്ങളാണ് അവിടെ അവസാനിക്കുന്നു. ഈ സമയത്ത് ആദിത്യൻ്റെ സഞ്ചാരപഥം മീനം മേടം രാശികളിലായിരിക്കും. ഏപ്രിൽ മാസത്തിൽ പൂർണ്ണമായും രേവതി അശ്വതി ഞാറ്റുവേലകളും ഭാഗികമായി ഭരണി ഞാറ്റുവേലയും സംഭവിക്കുന്നൊരു സമയമാണ്. സൂര്യൻ്റെ ഉച്ചരാശിയായ മേടവും അത്യുച്ചമായ മേടപ്പത്തും ഈ ഏപ്രിലാണ് സംഭവിക്കുന്നത്. ശനി മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ സഞ്ചരിക്കും. ഏപ്രിൽ 5 മുതൽ ശനി ചതയത്തിൽ നിന്നും മാറി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങും. മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിലാണ് ഇപ്പോൾ വ്യാഴൻ്റെ സഞ്ചാരം. ഏപ്രിൽ പകുതിയോടെ വ്യാഴൻ കാർത്തിക നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഏപ്രിൽ അവസാനത്തോടെ മേടം രാശിയിൽ വ്യാഴൻ്റെ വാർഷിക സഞ്ചാരം പൂർത്തിയാക്കി മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വ്യാഴം ഇടവരാശിയിൽ സംക്രമിക്കുകയും ചെയ്യും. ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഗ്രഹസഞ്ചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് വിഷുഫലം ഏതൊക്കെ രീതിയിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. സംഘടനാ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയായി ബന്ധപ്പെട്ട് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് കൂടുതൽ സമയം കണ്ടെത്തുന്നതാണ്. ഒരുപാട് സമയം വേണ്ടി വരുന്ന ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള സമയം പ്രത്യേകമായിട്ട് കണ്ടെത്തുന്നതാണ്. ജോലിയിലൊക്കെ സാമാന്യം സംതൃപ്തി ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ രംഗങ്ങളിലും തൊഴിൽ മണ്ഡലം, വ്യാപാരം, വ്യവസായ, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് സംതൃപ്തി ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. സ്ഥാപനം നടത്തുന്നവർ, ഏതെങ്കിലും ഒരു രീതിയിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ തൊഴിൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ചെറിയ രീതിയിലുള്ള തൊഴിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കീഴ് ജീവനക്കാരുമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അങ്ങനെ ആ രീതിയിലൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്ന ഒരു സമയമാണ്.
കടബാധ്യതകൾ ഉള്ള ആൾക്കാർക്ക് അത് തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമ്മർദ്ദമേറുന്നതാണ്. പല ഭാഗത്തു നിന്നും സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കടബാധ്യതകളുടെ കാര്യം പറഞ്ഞു തരേണ്ട കാര്യമില്ല, എപ്പോഴും അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതിന് ഈ സമയം ഇത്തിരി സമ്മർദ്ദം കൂടുന്നൊരു സമയമായിരിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ കിട്ടുന്നില്ല, ഒരു കാര്യത്തിലും കുടുംബാംഗങ്ങളുടെ ഒരു പിന്തുണ ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നൽ ശക്തമായിട്ട് തന്നെ ഉണ്ടാവും ഇപ്പോഴും. ഈ സമയത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സന്താന ഭാഗ്യം പ്രതീക്ഷിക്കുക. ആ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദാമ്പത്യ ജീവിതത്തിലെ ദമ്പതികൾക്ക് സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണിപ്പോൾ. നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് ശനിയോഗം വരുന്നത് കൊണ്ട് ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാകുന്നതാണ്. ശത്രുത വന്ന് ചേരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ചൊവ്വാദോഷ പരിഹാരവും ശനിദോഷ പരിഹാരവും ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. ഏതെങ്കിലും ആചാര്യൻ്റെ നിർദ്ദേശമനുസരിച്ച് ചൊവ്വയ്ക്കും ശനിക്കുമുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്ത് ഈ ഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. ബുധൻ്റെ ബലക്ഷയം മൂലം പഠിപ്പിൽ പ്രതീക്ഷിച്ച, വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ബുധപ്രീതിയും വരുത്തേണ്ടതാണ്. ബുദ്ധിപരമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ മനസ്സുകൊണ്ട് പരിഹരിക്കാൻ ശ്രമിച്ച് കുഴപ്പത്തിലാവരുത്. ബുദ്ധിപൂർവ്വമാണ് പരിഹരിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ച് മനസ്സുകൊണ്ട് പരിഹരിക്കുക എന്ന് പറയുന്നത് കേട്ടില്ല, അതുപോലെ ആ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ബുദ്ധിപരമായി തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കുക. സാഹിത്യകാരന്മാർക്ക് രചനകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു കാലഘട്ടമായിരിക്കും അവർക്ക്. അടുക്കള കൃഷിയിൽ വിളവെടുപ്പുണ്ടാവും. ചെറിയ കൃഷിത്തോട്ടങ്ങൾ, വീടുകളിലുണ്ടാവുന്ന ചെറിയ കൃഷിത്തോട്ടങ്ങൾ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രതീക്ഷിച്ച പോലെയുള്ള അല്ലെങ്കിൽ അതിനേക്കാളും മുകളിലുള്ള വിളവുകൾ കിട്ടുവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിത പങ്കാളിക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഈ സമയത്ത് ചികിത്സ വേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും പിന്നെ മുടങ്ങിക്കിടപ്പുള്ളതുമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതും, വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പ്രതീക്ഷിച്ചതിലുപരി എഴുതുവാൻ സാധിക്കും. അവർ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ പരീക്ഷകൾ എഴുതുവാൻ സാധിക്കും എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കൂടാതെ തന്നെ വിദേശത്ത് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അത് അപേക്ഷിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും.
വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്നത് വാടകയ്ക്ക് കൊടുത്ത് വിപണി മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടുതൽ ശ്രദ്ധ അതിനകത്ത് വിപണന മേഖലകളിൽ കേന്ദ്രം ആയിട്ട് വരും എന്നുള്ളതാണ്. പരിശ്രമത്താലും പ്രയത്നങ്ങൾ കൊണ്ടൊക്കെ അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം എന്ന് പറയുന്നത്. കൂടാതെ അവനവനിൽ നിക്ഷിപ്തമായ ചുമതലകൾ മറ്റൊരാളെ ഏൽപ്പിച്ച് അന്തിമമായി അബദ്ധമാകും, അത് ഏൽപ്പിക്കരുത് എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് പാരമ്പര്യമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും എന്നുള്ളൊരു കാര്യം കൂടി ഈ സമയത്തുണ്ടാവും. അമിതമായ അധ്വാനങ്ങൾ കൊണ്ട് ശാരീരികമായ അല്ലെങ്കിൽ ആരോഗ്യപരമായ വിഷമങ്ങൾ, ക്ഷീണങ്ങൾ അനുഭവപ്പെടാനും പലപ്പോഴും അതിനു വേണ്ടിയിട്ട് ആയുർവേദം പോലുള്ള കാര്യങ്ങൾ സ്വീകരിക്കുവാനൊക്കെ ഉള്ളൊരു സമയം വന്ന് ചേരുന്നതായിരിക്കും ഈ സമയം. വിവിധ ആവശ്യങ്ങൾക്കായിട്ടും ചിലപ്പോൾ ജോലി സ്ഥാനത്ത് നിന്ന് കുറച്ച് നാളൊക്കെ വിട്ടു നിൽക്കേണ്ട ഒരവസ്ഥ കൂടി ഈ സമയം ഉണ്ടാകും. അത് തൊഴിൽ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മേലധികാരികളുടെ അപ്രിയത്തിന് വഴിതെളിക്കും എന്നുള്ളത് കൂടെ ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ മറ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ ചിത്തിര നക്ഷത്രക്കാർക്ക് പണം കടം കൊടുക്കരുത് എന്നുള്ള കാര്യം, ചിത്തിര നക്ഷത്രക്കാർക്കല്ല, ചിത്തിര നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കരുത്, അത് തിരിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ട് ആവും എന്നുള്ളതാണ്. കൂടാതെ തന്നെ ശരിയായ രീതിയിലുള്ള സമയത്ത് കൃത്യനിഷ്ഠ പാലിച്ചുള്ള ആഹാരക്രമം, ഉറക്കം എന്നിവ ശരിയായ രീതിയിൽ തന്നെ നടത്തുക എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ, വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ കാരണമായേക്കും. അപ്പോൾ ഈ രീതിയിലാണ് ചിത്തിര നക്ഷത്ര ജാതകർക്ക് വിഷുഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.